പാലാ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിന്റെ 65-ാം വാർഷികാഘോഷം നടന്നു. സംസ്ഥാന കലാകായിക മേളകളിൽ മികവ് പുലർത്തിയവരെ ആദരിച്ചുകൊണ്ട് വിജയാഘോഷ റാലിയും നടന്നു. വാർഷികാഘോഷ സമ്മേളനം മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് റൂബി ജോസ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും കഴിവുകൾ ഒരുപോലെയല്ല. പക്ഷേ ആ കഴിവുകൾ വികസിപ്പിച്ചെടുക്കാൻ അവസരങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാണ്. നമ്മുടെ ഈ സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, തൊഴിൽ നേടാനുള്ള ഏറ്റവും ആദ്യത്തെ ചവിട്ടുപടി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഈ ടെക്നിക്കൽ സ്കൂളിലെ വിദ്യാഭ്യാസമായിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്കൂളിൽ ഒരു പരിപാടിക്ക് വേണ്ടി വന്നിരിക്കുന്നത്. ജനപ്രതിനിധിയായിട്ട് മൂന്നാമത്തെ തവണയാണെങ്കിലും ഇവിടെ വരാനായിട്ട് എനിക്കൊരു അവസരം ഉണ്ടായിട്ടില്ല. കാരണം ടെക്നിക്കൽ സ്കൂള് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നമുക്കിവിടെ വരാനായിട്ടൊരു അവസരം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് അതിയായ സന്തോഷമുണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ. ഇതിന്റെ ഈ 65-ാമത്തെ പിറന്നാൾ ആഘോഷത്തിൽ നിങ്ങളോടൊപ്പം ആയിരിക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം ഞാൻ അറിയിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മാത്തുക്കുട്ടി ചേന്നാട്ട് എൻഡോവ്മെന്റ് വിതരണം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം പുഷ്പ ചന്ദ്രൻ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. PTA vice president Manoj KP അധ്യക്ഷനായിരുന്നു. PS Sreekumar report അവതരിപ്പിച്ചു. സ്കൂൾ സൂപ്രണ്ട് സുരേഷ് കുമാർ DN സ്വാഗതം ആശംസിച്ചു. EP Shivakumar, Jyothilakshmi, Aneesh Bhaskar, R Unnikrishnan, Aneesh A, Benny KJ, Girija T, Navami Abhilash എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.